ഹായ് ഗേസ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ പഠിച്ച നഴ്സറിയിലേക്കാണ് ഇന്ന് പോകുന്നത്. വീട്ടിൽ നിന്ന് ഇരുപത് മിനിറ്റ് നടന്നാൽ നഴ്സറിയിലെത്തും. നഴ്സറിയിൽ പഠിച്ച കുഞ്ഞുങ്ങൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോവുകയാണ്. അവർക്ക് മൊമൻറ്റോ നൽകി യാത്രയയപ്പും ഫുൾ എ പ്ലസ് കിട്ടിയ പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയുമാണ്. പരിപാടിയിൽ പങ്കെടുത്ത് വരാം.
കളിച്ചിരി നിറയും തിരുമുറ്റത്ത് അക്ഷരമധുരം നുണയാനായി പുത്തൻ കുടയും ചൂടിക്കൊണ്ട് പുതുമഴ പെയ്യും നേരത്ത് പുതിയൊരു ലോകം തീർത്തിടാം. ആടാം പാടാം കളിയാടാം, കഥകൾ കേൾക്കാം, കവിതകൾ ചൊല്ലാം, അക്ഷരമധുരം നുകർന്നിടാം. കളിച്ചിരിയാലെ കലയുടെ മുറ്റം പുതിയൊരു പൂത്തോപ്പാക്കിയിടാം. കളിച്ചിരി നിറയും തിരുമുറ്റത്ത് അക്ഷരമധുരം.